കാനഡയിലെ പൗരത്വ നിയമത്തിൽ മാറ്റം നിർദ്ദേശിക്കുന്ന പുതിയ ബിൽ കുടിയേറ്റ മന്ത്രി ലെന മെറ്റ്ലേജ് ഡൈബ് അവതരിപ്പിച്ചു. കാനഡയിൽ കുടിയേറുകയും പിന്നീട് പൗരത്വം ലഭിക്കുകയും ചെയ്തവരുടെ മക്കൾക്ക് വംശാവലി അടിസ്ഥാനമാക്കി പൗരത്വം നൽകുന്ന നിയമനിർമ്മാണമാണ് അവതരിപ്പിച്ചത്. ഇന്ത്യൻ പ്രവാസികൾ ഉൾപ്പെടെ നിരവധി കുടിയേറ്റക്കാർ ഈ ബില്ലിനെ സ്വാഗതം ചെയ്തു. വംശാവലി അനുസരിച്ചുള്ള പൗരത്വത്തിന് ഒന്നാം തലമുറ പരിധി ചേർക്കുന്നതിനായി 2009-ൽ പൗരത്വ നിയമം ഭേദഗതി ചെയ്തിരുന്നു. നിലവിൽ കാനഡയ്ക്ക് പുറത്ത് ജനിച്ച കുട്ടിക്ക് പൗരത്വം ലഭിക്കണമെങ്കിൽ മാതാപിതാക്കൾ ഒന്നുകിൽ കാനഡയിൽ ജനിച്ചതോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ ജനനത്തിന് മുൻപ് പൗരന്മാരോ ആയിരിക്കുകയോ വേണമെന്നായിരുന്നു ഭേദഗതി. കാനഡയ്ക്ക് പുറത്ത് ജനിച്ച കനേഡിയൻ പൗരന്മാരുടെ കുട്ടിക്ക് പൗരത്വം നൽകാൻ കഴിഞ്ഞിരുന്നില്ല. കാനഡയ്ക്ക് പുറത്തുനിന്ന് ദത്തെടുക്കുന്ന കുട്ടിക്ക് നേരിട്ട് പൗരത്വം നൽകുന്നതിനും കഴിയില്ല. വിദേശത്ത് ജനിച്ച വ്യക്തികൾക്ക് വംശാവലി അനുസരിച്ചുള്ള പൗരത്വത്തിന്റെ ഒന്നാം തലമുറ പരിധി ഏർപ്പെടുത്തിയതിന്റെ ഫലമായി വംശാവലി അനുസരിച്ചുള്ള പൗരന്മാരായ മിക്ക കനേഡിയൻ പൗരന്മാർക്കും കാനഡയ്ക്ക് പുറത്ത് ജനിക്കുകയോ ദത്തെടുക്കുകയോ ചെയ്യുന്ന തങ്ങളുടെ കുട്ടിക്ക് പൗരത്വം കൈമാറാൻ കഴിയില്ലെന്നും നമ്മുടെ രാജ്യത്തെ നിർവചിക്കുന്ന മൂല്യങ്ങളെയും നിലവിലെ ഒന്നാം തലമുറ പൗരത്വ പരിധി പ്രതിഫലിക്കുന്നില്ലെന്നും Immigration, Refugees and Citizenship Canada വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം കോടതി വിധി പുറപ്പെടുവിച്ചതിനെ തുടർന്നാണ് ഈ ഭേദഗതി കൊണ്ടുവന്നത്. ഒന്നാം തലമുറ പരിധി ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതി വിധിച്ചു. മുൻ ഇമിഗ്രേഷൻ മന്ത്രി മാർക്ക് മില്ലർ കഴിഞ്ഞ മാർച്ചിൽ ഈ നിയമനിർമ്മാണം അവതരിപ്പിച്ചെങ്കിലും അത് പാസാക്കാൻ കഴിഞ്ഞില്ല. തുടർന്നാണ് ബിൽ വീണ്ടും അവതരിപ്പിച്ചത്. നിലവിലെ പൗരത്വ നിയമത്തിലെ പ്രശ്നം ബിൽ C-3 തീർച്ചയായും അഭിസംബോധന ചെയ്യുകയും തിരുത്തുകയും ചെയ്യുമെന്നും കനേഡിയൻ സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ബിൽ പാർലമെന്റിന്റെ ഇരുസഭകളിലും പാസ്സാവുകയും അനുമതി ലഭിക്കുകയും ചെയ്താൽ ഈ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ ഞങ്ങൾ എത്രയും വേഗം പ്രവർത്തിക്കുമെന്നും IRCC വൃത്തങ്ങൾ പറഞ്ഞു. അതോടൊപ്പം അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായ ഇന്ത്യ G7 ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത് അർത്ഥവത്താണെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി വെള്ളിയാഴ്ച വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഉച്ചകോടിയിലേക്ക് ക്ഷണിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു കാർണി. വരാനിരിക്കുന്ന ഉച്ചകോടിയിൽ സുരക്ഷ, ഊർജം എന്നിവയുൾപ്പെടെയുള്ള സുപ്രധാന വിഷയങ്ങളിൽ G7 രാജ്യങ്ങൾ ചർച്ചകൾ നടത്തുമെന്നും അന്തർ ഗവൺമെന്റൽ രാഷ്ട്രീയ സാമ്പത്തിക ഫോറത്തിൽ ഇന്ത്യയുടെ സാന്നിധ്യം അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതേസമയം G7 ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി മോദി പങ്കെടുക്കുമെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട കാർണിയുടെ ക്ഷണത്തെ തുടർന്ന് പ്രധാനമന്ത്രി മോദി കാനഡയിൽ നടക്കുന്ന ഉച്ചകോടിയിൽ പങ്കെടുക്കുമെന്ന് വെള്ളിയാഴ്ചയാണ് സ്ഥിരീകരണം ഉണ്ടായത്. ഖാലിസ്ഥാനി വിഘടനവാദിയുടെ കൊലപാതകത്തെ തുടർന്നുള്ള നയതന്ത്ര തർക്കത്തിനു ശേഷം ന്യൂഡൽഹിയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ഒട്ടാവയുടെ ഉദ്ദേശത്തെ സൂചിപ്പിക്കുന്ന കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി വെള്ളിയാഴ്ച നടത്തിയ ആദ്യ ഫോൺ സംഭാഷണത്തിൽ ഈ മാസം അവസാനം നടക്കുന്ന G7 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിച്ചിരുന്നു. ഉച്ചകോടിയുടെ ഔട്ട്റീച്ച് സെഷനിൽ പങ്കെടുക്കാനുള്ള മോദിയുടെ ക്ഷണം ബഹുമുഖ യോഗത്തിന് ഒരാഴ്ച മുൻപാണ് വന്നത്. കഴിഞ്ഞ 5 G7 ഉച്ചകോടികളിൽ പങ്കെടുത്ത ഇന്ത്യൻ നേതാവിനെ ക്ഷണിക്കുമോ എന്ന നയതന്ത്ര വൃത്തങ്ങളിൽ സമീപ ദിവസങ്ങൾ തീവ്രമായ അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു.
News desk, Karma News.